മലയോര ജനതയുടെ സിരാ കേന്ദ്രമാണ് നമ്മുടെ ഇരിട്ടി പട്ടണം. ഇരിട്ടി പട്ടണത്തിൽ ഏപ്രിൽ പന്ത്രണ്ടാം തീയതി ആരംഭിച്ച ലാഭമേള മലയോര ജനതയുടെ എല്ലാം ഏറ്റെടുത്തുകൊണ്ട് ആളുകളുടെ ഒഴുക്കാണ് നമുക്കിവിടെ കാണുവാൻ വേണ്ടി സാധിക്കുന്നത്. അഞ്ച് രൂപ മുതൽ പർച്ചേസ് ചെയ്യാൻ പറ്റുന്ന ഐറ്റങ്ങളൊക്കെ ഇവിടെ ഒരുക്കിയിട്ടുണ്ട്. ഇരിട്ടിയെ സംബന്ധിച്ചിടത്തോളം ഇതൊരു വലിയ ഒരു ലാഭമേള തന്നെയാണ്. അപ്പോൾ അതിൻ്റെ ആ ലാഭമേള എന്നുള്ള പേര് തന്നെ അനർത്ഥമാക്കുന്ന രീതിയിൽ തന്നെയാണ് ഇവിടെയുള്ള സാധനങ്ങളൊക്കെ ഒരുക്കിയിട്ടുള്ളത് എന്നുകൂടി നമുക്ക് എടുത്തു പറയേണ്ടതിരിക്കും. ഇപ്പോൾ പർച്ചേസിനൊക്കെ ഒരുപാട് പേര് ഇവിടെ വരുന്നുണ്ട്. അപ്പോൾ നമുക്ക് ആദ്യം ഇതിൻ്റെ ഉള്ളിലെ കുറച്ച് ദൃശ്യങ്ങളൊന്ന് കാണാം. ഇതിലെ സാധനങ്ങളൊക്കെ എന്താണ്, അതേപോലെ തന്നെ ഇത് പർച്ചേസ് ചെയ്യാൻ വരുന്നവർ ഏതൊക്കെ ഐറ്റങ്ങളാണ് തിരഞ്ഞെടുക്കുന്നത് എന്നൊക്കെ നമുക്ക് ആദ്യം ഇവരുടെ കുറേ ദൃശ്യങ്ങളൊക്കെ ഒന്ന് കാണാം. അപ്പോൾ നമ്മൾ ഉള്ളിലെ കാഴ്ചകളൊക്കെ വളരെ ഭംഗിയായി കണ്ടു. അപ്പോൾ നമുക്ക് ഇരിട്ടി മലയോര ജനതയുടെ സ്ഥിരാ കേന്ദ്രത്തിൽ ഈ ലാഭമേള ആദ്യ ചരിത്രത്തിൽ ആദ്യമായിട്ടാണ് ഈ ലാഭമേള ഇരിട്ടിയിലേക്ക് ഒരുക്കിയിരിക്കുന്നത്.
അതെ, തീർച്ചയായിട്ടും തീർച്ചയായിട്ടും അത് തന്നെ.
ആ ഇരിട്ടി ഒരുക്കിയ വ്യക്തിയാണ് സാറിൻ്റെ പേര് മുനീർ.
മുനീർ.
അപ്പോൾ എങ്ങനെ നമ്മുടെ മലയോര ജനതയാണ്, കുടിയേറ്റ ജനതയാണ് നമ്മുടെ ഇരിട്ടി എന്ന് ബന്ധപ്പെട്ട് കിടക്കുന്നത്.
അതെ, തീർച്ചയായിട്ടും. അതെ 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 അതെ
അപ്പോൾ വളരെ ഭംഗിയായിട്ട് തന്നെ ലാഭമേള ഇവിടെ യാത്ര ചെയ്തുകൊണ്ടിരിക്കുകയാണ്.
സക്സസ് ആയിട്ട് സക്സസ് ആയിട്ട് പോകുന്നു. നമ്മൾ ജസ്റ്റ് തുടങ്ങിയിട്ട് ഇപ്പോൾ ഒരു വൺ വീക്കിലേക്ക് ആകാൻ പോകുന്നു. പക്ഷേ ഏപ്രിൽ പന്ത്രണ്ട് ആരംഭിച്ചു.
ഏപ്രിൽ പന്ത്രണ്ടിന് ആരംഭിച്ചു
പക്ഷേ ഞങ്ങൾ പ്രതീക്ഷയിലും നല്ല രീതിയിലുള്ള റെസ്പോൺസാണ്. അതായത് നമ്മുടെ ഈ നാട്ടുകാർ നമ്മുടെ ഈ മേളയെ ഏറ്റെടുത്ത് കഴിഞ്ഞു. ആ രീതിയിലുള്ള ഓഫറുകളാണ് നമ്മൾ മേളയിൽ കൊടുത്തിരിക്കുന്നത്.
കൊടുത്തിരിക്കുന്നത്. ഇതിന്റെ എടുത്തു പറയാൻ പറ്റിയ ഓഫറുകൾ
എടുത്തു പറയാൻ പറ്റിയ ഓഫർ എന്ന് വെച്ചാൽ നമ്മുടെ ഒരു നയൻറ്റി ഫൈവ് പെർസെൻറ്റേജ് നമ്മൾ ഓഫറിലാണ് കൊടുക്കുന്നത്. ഈ ഓഫർ നമ്മളെ എല്ലായിടത്തും സിസ്റ്റം എന്ന് വെച്ചാൽ സ്റ്റാർട്ടിങ്ങിൽ മാത്രമേ ഓഫറുകൾ ഉണ്ടാവുള്ളൂ. പക്ഷെ നമ്മുടെ സിസ്റ്റം അങ്ങനെയല്ല. നമ്മൾ മൂന്ന് മാസത്തേക്കാണ് ഷോപ്പ്. അതായത് ഓഗസ്റ്റ് ലാസ്റ്റ് വരെ ഷോപ്പ് ഉണ്ടാവും. ഈ മൂന്ന് മാസവും നമ്മൾ ഓഫറുകൾ കണ്ടിന്യൂസ് ആയിട്ട് ജനങ്ങളിലേക്കുണ്ടാവും. അതിലെടുത്തു പറയേണ്ട പ്രധാനപ്പെട്ട ഓഫർ എന്ന് പറഞ്ഞാൽ വലിയ രണ്ട് ഡ്രമ്മ് നമ്മൾ നൂറ്റി എൺപത്തൊമ്പത് രൂപയ്ക്കാണ് കൊടുക്കുന്നത്.
കൊടുക്കുന്നത്
അമ്പത് ലിറ്ററിൻ്റെ വലിയ രണ്ട് ഡ്രമ്മ്. അതുപോലെ ചെരുപ്പുകൾ നമ്മൾ നാൽപ്പത് നാൽപ്പത്തൊമ്പത് രൂപയ്ക്കാണ് ചെരുപ്പുകൾ സ്റ്റാർട്ട് ചെയ്യുന്നത്.
സ്റ്റാർട്ട് ചെയ്യാം.
അതുപോലെ ഭരണികളുണ്ടല്ലോ, നമ്മുടെ ചെറിയ അച്ചാറുകളൊക്കെ ഇട്ട് ഭരണികൾ പത്തൊമ്പത് രൂപ മുതൽ.
ഭരണികൾ
ഈ കത്തികൾ, ഈ വീട്ടമ്മമാർ ഉപയോഗിക്കുന്ന കത്തികൾ പത്ത് രൂപ മുതൽ. പിന്നെ ബാഗുകൾ, നല്ല നല്ല ബാഗുകൾ എഴുപത്തൊമ്പത് രൂപ മുതൽ സ്റ്റാർട്ടിങ്.
സ്റ്റാർട്ടിങ്.
പിന്നെ പലാസോ പാൻറ്റുകൾ നൂറ് രൂപ മുതൽ. അങ്ങനെ ഓരോ സെക്ഷനിലും ഓരോരോ ഓഫറുകൾ.
ആ
ഇപ്പോ ഇവിടെ ആദ്യമായിട്ടാണല്ലോ ഇവിടെ വരുന്നത്. അപ്പൊ ഇവിടെ വന്നപ്പോ ഇവിടത്തെ ഞാൻ നമ്മുടെ ഈ ഇരിട്ടി ജനതയുടെ ഒരു സഹകരണം അങ്ങനെ,
അതെ, തീർച്ചയായിട്ടും. അതെ അതെ, നല്ല രീതിയിലുള്ള സഹകരണമുണ്ട്. അത് അതായത് നാട്ടുകാരാണെങ്കിൽ തന്നെയും വരുന്ന കസ്റ്റമേഴ്സ് ആണെങ്കിലും നല്ല രീതിയിൽ നമ്മൾ സഹകരിക്കുന്നുണ്ട്. നമ്മളോട് നല്ല പോസിറ്റീവായിട്ടുള്ള കാര്യങ്ങൾ പറഞ്ഞിട്ടാണ് പോകുന്നത്. നിങ്ങൾ കണ്ടിന്യൂസ് ചെയ്യണം, ഇത് നാട്ടുകാർക്ക് പ്രയോജനമുള്ളൊരു സംഭവമാണ്, അതുകൊണ്ട് നിങ്ങൾ കുറച്ചു നാളും കൂടെ എക്സ്റ്റെൻഡ് ചെയ്യണം എന്നൊക്കെ റിക്വസ്റ്റുകളൊക്കെ ആൾക്കാർ തരുന്നുണ്ട്.
അതാണ് നമ്മുടെ മലയോര ജനതയുടെ ഏറ്റവും വലിയ പ്രത്യേകത എന്ന് പറയുന്നത്.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും അത് തന്നെ അത് തന്നെ അത് തന്നെ.
അപ്പോൾ എന്താണ് ഇവിടെ ഇനിയിപ്പോൾ വരാൻ, ഇത് കണ്ട് ഇവിടെ വരാൻ വേണ്ടിയുള്ള ജനങ്ങളോട് എന്താണ് പറയാനുള്ളത്?
നമ്മൾ ജനങ്ങളോട് പറയാനുള്ളത്, നമ്മളിവിടെ ഒരു നാല് മാസത്തേക്കാണ് പ്ലാൻ ചെയ്തിരിക്കുന്നത്. രാവിലെ ഒൻപത് തൊട്ട് വൈകുന്നേരം ഒൻപത് മണി വരെയാണ് നമ്മുടെ ഷോപ്പുള്ളത്. ഈ ഓഫറുകൾ നമ്മൾ കണ്ടിന്യൂസ് ആയിട്ട് നമ്മൾ ഉണ്ടായിരിക്കും. അപ്പോൾ എല്ലാവരും വരിക, പർച്ചേസ് ചെയ്യുക.
ഇപ്പോൾ വെക്കേഷനൊക്കെയാണ്, മക്കൾക്കുള്ള ബാഗും കാര്യങ്ങളൊക്കെ ഒരുക്കിയിട്ടുണ്ട്.
അത് തന്നെ അതെ. ആ എല്ലാ കാര്യങ്ങളും, ബാഗ്, നമ്മുടെ സ്കൂൾ ഐറ്റംസ് ഉടനെ വരും. സ്കൂൾ സീസൺ ആകുമ്പോൾ അത് വരും. പിന്നെ ഈ നമുക്ക് എന്നാന്ന് വെച്ചാൽ ഈ നമ്മുടെ ഓഫറുകൾ ഒരു സ്പെസിഫൈ ചെയ്ത് പറയാൻ നമുക്ക് പറ്റത്തില്ല.
പറ്റത്തില്ല.
അതിന് കാരണം എന്താണെന്ന് വെച്ചാൽ എല്ലാ ഐറ്റംസും നമ്മൾ ഓഫറിലാണ് കൊടുക്കുന്നത്. തല, അതായത് പില്ലോ കവർ എട്ടെണ്ണം എന്താ ഇരുന്നൂറ് രൂപ, തോർത്ത് എട്ടെണ്ണം ഇരുന്നൂറ് രൂപ, അങ്ങനെ എന്ന് വേണ്ട ലോഷൻ നാലെണ്ണം, നമ്മുടെ എല്ലാ ലോഷന് എല്ലാ ഐറ്റംസും നമ്മൾ അങ്ങനെ എല്ലാ കാര്യങ്ങളും ഞാൻ എന്താ പറയണ്ടത്, എല്ലാ ഓഫറാണ്, എല്ലാം ഉണ്ട്, എല്ലാം ഉണ്ട്.
ഇരുന്നൂറ് എല്ലാം ഉണ്ട്. ഒരു വീട്ടിലേക്ക്, ഒരു കുടുംബത്തിന് വേണ്ട എല്ലാ സാധനങ്ങളും.
അതായത് നമ്മുടെ ഐറ്റംസ് ഞാൻ ജസ്റ്റ് ബ്രീഫ് ചെയ്യാം. അലുമിനിയം, സ്റ്റീല്, ക്രോക്കറി, ചെരുപ്പ്, ബാഗ്, ഫാൻസി, ചവിട്ടികൾ എന്ന് വേണ്ട ഒരു വീട്ടിലേക്ക് ആവശ്യമായിട്ടുള്ള എല്ലാ വസ്തുക്കളും ഒറ്റ കുടക്കീഴിൽ ക്വാളിറ്റി നിലനിർത്തിക്കൊണ്ട് തന്നെ റേറ്റ് കുറച്ച് നമ്മൾ കൊടുക്കുന്നു.
അതുകൊണ്ടാണ് ലാഭമേള എന്ന് തന്നെ പേരിടാൻ കാരണം.
അത് തന്നെ. പിന്നെ ചിലർക്ക് നമ്മളിങ്ങനെ റേറ്റ് കുറച്ച് കൊടുക്കുമ്പോൾ അവരുടെ ക്വാളിറ്റി സംശയിക്കുന്നവരുണ്ട്. നമുക്ക് നൂറ് ശതമാനം അഷുറൻസ് ആണ്, ക്വാളിറ്റി നമ്മൾ അഷുർ ചെയ്യുന്നുണ്ട്. പിന്നെ എന്തെങ്കിലും ഡാമേജ് കാര്യങ്ങൾ വരുന്നത് നമ്മൾ മാറിക്കൊടുക്കും, ചേഞ്ച് ചെയ്തെടുക്കാം. അങ്ങനെ എല്ലാ രീതിയിലും ഒരു കസ്റ്റമർ ഫ്രണ്ട്ലി രീതിയിലാണ് നമ്മൾ മുന്നോട്ടേക്ക് പോകുന്നത്.
പോകുന്നു.
ആ ഓക്കെ, thank you.
ഓക്കെ, അപ്പോൾ വളരെ ഭംഗിയായി തന്നെ ലാഭമേള മുന്നോട്ട് പോട്ടെ. നാല് മാസം എന്നുള്ളത് പന്ത്രണ്ട് മാസമായി, അതുപോലെ വർഷങ്ങളൊക്കെയായി നമ്മുടെ ഇരിട്ടിക്ക് തന്നെ ഇത്
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും തീർച്ചയായിട്ടും. അതെ, ഇരട്ടിക്കാരുടെ സഹകരണം പോലെ മുമ്പോട്ടേക്ക് നമ്മൾ എക്സ്റ്റെൻഡ് ചെയ്യും ചെയ്യും തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
ഇത് ചെയ്യും. ഓക്കെ, ആ വാക്കുകളാണ് നമ്മുടെ ലാഭമേള ഇരിട്ടിക്ക് സമ്മാനിച്ച വ്യക്തിയാണ്. അപ്പോൾ ഇത് കാണുന്ന പ്രേക്ഷകർ എന്തായാലും നമ്മുടെ ഈ ഒരു ഇരിട്ടി ഇരിട്ടി ടൗണിനും അതുപോലെ തന്നെ പയഞ്ചേരി മുക്കിനും ഇടയിലുള്ള ഈ ലാഭമേളയിൽ തീർച്ചയായും വരണം എന്നുള്ള ഒരു അഭ്യർത്ഥനയും കൂടി ഞങ്ങൾ മുന്നോട്ട് വയ്ക്കുകയാണ്. അപ്പോൾ നമുക്ക് കുറച്ച് വിശേഷങ്ങളിലേക്ക് പോവാം. വാ.
അപ്പോൾ നമ്മുടെ ലാഭമേളയിൽ വന്നിട്ട് ഒരുപാട് പർച്ചേസ് ഒക്കെ ചെയ്ത ഒരു നമ്മുടെ ഒരു ഓട്ടോറിക്ഷ ചേട്ടനാണ്. ചേട്ടൻ്റെ പേര്?
എൻ്റെ റഷീദ്.
റഷീദ് ഖാ. റഷീദ് ഖാ, എങ്ങനെ ഇവിടെ വന്നിട്ട് ലാഭമേളയുടെ ഒരു എങ്ങനെ
വളരെ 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 ഗുണകരമാണ്. എല്ലാവർക്കും വരെ എല്ലാ സാധനവും ഒരു കുടക്കീഴിൽ കിട്ടുന്നുണ്ടല്ലോ.
ഒരുക്കിയിട്ടുണ്ട്?
ആ അപ്പോൾ അതിനുള്ളൊരു പ്രോത്സാഹനം, വിലക്കുറവുണ്ട്.
എല്ലാം നല്ല വിലക്കുറവാണ്.
അത് മാത്രമല്ല പിന്നെ നല്ല പെരുമാറ്റങ്ങളുമാണ്. അതെല്ലാം കൊണ്ടും മോശമൊന്നുമില്ല.
എന്താണ് നമ്മുടെ പ്രേക്ഷകരോട് പറയാനുള്ളത്?
സൂപ്പർ സൂപ്പർ. എല്ലാവരും വന്ന് സഹകരിക്കുക.
ലാഭമേളയിൽ എല്ലാവരും വരിക, സഹകരിക്കുക.
ആ സഹകരിക്കുക, നല്ലോണം സഹകരിക്കുക.
അപ്പൊ ഇരിട്ടിക്ക് ഒരുക്കിയതാണ് ഇരിട്ടി മലയോര ജനതയുടെ സ്ഥിരാ കേന്ദ്രത്തിന് ലാഭമേള.
അത് ആകെയുള്ളത് മൂന്ന് മാസം മക്കളെ, അതിന് കിട്ടും കിട്ടുന്ന ലാഭം കിട്ടുന്നത് കൊയ്ത് കൊണ്ടുപോവുക. അത് തന്നെ
അത് തന്നെ. അപ്പോൾ ആകെ ഉള്ളത് മൂന്ന് മാസമാണ്, അടിച്ചു പൊളിക്കുക.
അടിച്ച് പൊളിക്കുക.
മൂന്ന് മാസമാണ് ആകെ ഉള്ളത്. അപ്പോൾ എല്ലാവരും ഇവിടെ വരിക, പർച്ചേസ് ചെയ്യുക. ചെറിയ വില, ക്വാളിറ്റി ഉള്ള സാധനം. നമുക്ക് ഒരുപാട് പേര് പർച്ചേസ് ചെയ്ത് വരുന്നുണ്ട് കേട്ടോ. ഓക്കെ, നമ്മൾ ഒരുപാട് പേരെ കാണട്ടെ. ഓക്കെ, ഒരുപാട് പേര് പർച്ചേസ് കഴിഞ്ഞിട്ട് ഇങ്ങോട്ടൊക്കെ പുറത്തേക്ക് ഇറങ്ങി വരുന്നുണ്ട്. അവരെയൊക്കെ നമുക്കൊന്ന് പരിചയപ്പെടാം.
അടിപൊളിയാണ്.
അടിപൊളിയാണ്, ഉഷാറാണ്. അപ്പൊ ഏറ്റവും വലിയ പ്രത്യേകത എന്ന് പറഞ്ഞാൽ അഞ്ഞൂറ് രൂപ കൂടുതൽ പർച്ചേസ് ചെയ്ത് കഴിഞ്ഞാൽ അതിന്റെ നറുക്കെടുപ്പിൽ കൂപ്പൺ ഉണ്ട്. നറുക്കെടുപ്പിലൂടെ ആഴ്ചയിൽ നറുക്കെടുപ്പ് സമ്മാനം, സ്വർണ്ണ നാണയമാണ് സമ്മാനം. എങ്ങനെയുണ്ട് ലാഭമേള?
കുഴപ്പമില്ല. വേറെയുള്ള കടയിലെ അപേക്ഷിച്ച് നോക്കുമ്പോൾ ക്വാളിറ്റി, നല്ല ക്വാളിറ്റിയുള്ള സാധനങ്ങൾ തന്നെയാണ് കാണുന്നത്.
ക്വാളിറ്റി നല്ല സാധനം. എങ്ങനെയുണ്ട്?
നല്ല സാധനങ്ങളായിട്ടാണ് തോന്നിയത് ഇവിടെയുള്ളത്.
ഗംഭീരം.
കുഴപ്പമില്ല, പർച്ചേസ് കുഴപ്പമില്ല.
അപ്പൊ കൂപ്പണൊക്കെ എടുത്ത് പൂരിപ്പിച്ചിടണം, സമ്മാനമുണ്ട്. എങ്ങനെയുണ്ട് മോളെ?
ആ, നല്ല രസമുണ്ടായിരുന്നു.
നല്ല രസമുണ്ട്.
ഉം.
സാധനങ്ങളൊക്കെ പർച്ചേസ് ചെയ്തോ?
ആ.
അപ്പോ വളരെ ഓഫറുകളുടെ ഒരു കലവറ ഒരുക്കിയിട്ട് തന്നെയാണ് ലാഭമേള ഇവിടെ നമ്മുടെ ഇരിട്ടിക്കും പയഞ്ചേരിക്കും ഇടയിൽ ഇവിടെ ചൈത്രയാത്ര തുടരുന്നത്. ഏപ്രിൽ പന്ത്രണ്ടാം തീയതിയാണ് നമ്മുടെ ഈ ലാഭമേള ഇവിടെ ആരംഭിച്ചത്. ഇപ്പോൾ ആറ് ദിവസം പിന്നിട്ടിരിക്കുകയാണ്. പിന്നിടുമ്പോൾ നമുക്ക് കാണാം മലയോര ജനത ഒന്നടങ്കം ലാഭമേള ഏറ്റെടുത്തിട്ട് ഏറ്റെടുത്തിട്ടാണുള്ളത്. അപ്പോൾ നമുക്ക് ഇവരോട് തന്നെ ഓരോരുത്തരോട് തന്നെ നമുക്ക് ചോദിച്ചേക്കാം. ഓരോരുത്തർ പർച്ചേസ് കയ്യിൽ ഇഷ്ടം പോലെ സാധനങ്ങളൊക്കെ ആയിട്ട് വരികയാണ്. താക്കോലൊക്കെ പിടിച്ചിട്ടുണ്ട്. ഏട്ടാ, എങ്ങനെയുണ്ട് ലാഭമേള?
അടിപൊളിയാ,
അടിപൊളി. ഏട്ടാ, എങ്ങനെയുണ്ട് ലാഭമേള?
നല്ല ഉഷാറ്, കുഴപ്പമില്ല.
ഉഷാറാണ്. എങ്ങനെയുണ്ട്?
കയറിയിട്ടുള്ളൂ, നോക്കട്ടെ.
നോക്കട്ടെ.
ഉണ്ട്.
എങ്ങനെയുണ്ട് ലാഭമേള? അടിപൊളി. അപ്പോൾ ലാഭമേളൊക്കെ നല്ല അടിപൊളിയായിട്ട് ഗംഭീരമായിട്ട് പോവുകയാണ്. അപ്പോൾ ഇവർക്കൊന്നും നമ്മളോട് സംസാരിക്കാൻ സമയമില്ല. സമയമില്ലാത്തതിൻ്റെ കാരണം വേറൊന്നുമല്ല, അത്ര അത്രയധികം സാധനങ്ങൾ ഇവിടെ പർച്ചേസ് ചെയ്യാനുണ്ട്. കുട്ടികളുടെ ചെരുപ്പ് അടക്കം അങ്ങനെ എന്തെല്ലാം ഒരു വീട്ടിലേക്ക് വേണ്ട എല്ലാ സാധനങ്ങളും ഇവിടെ തന്നെ നിന്ന് പർച്ചേസ് ചെയ്യാം. ഏറ്റവും പ്രത്യേകത ആഴ്ചയിൽ സ്വർണ്ണ നാണയമാണ് നറുക്കെടുപ്പിലൂടെ ലാഭമേളയിൽ ഒരുക്കിയിരിക്കുന്നത്. അപ്പോൾ ഒരുപാട് പേരോട് ചോദിക്കാം. ആ ചേച്ചി, എങ്ങനെയുണ്ട് ലാഭമേള?
നല്ലതായിരിക്കും എന്ന് വിചാരിക്കുന്നു. എന്റെ അമ്മ നല്ല
നല്ലതാണ്. എങ്ങനെയുണ്ട്?
ആ നല്ലതാണ്. ഒരുപാട് ആ ഒത്തിരി ഐറ്റങ്ങൾ ആ പിന്നെ ഒത്തിരി ഉണ്ട്.
ഒരുപാട് സാധനങ്ങളുണ്ട് ഇഷ്ടംപോലെ.
ആ സമയമില്ലാത്തതുകൊണ്ട് ഞങ്ങൾ കുറച്ച് മേടിച്ചുള്ളൂ, ഇല്ലെങ്കിൽ ഒരുപാട് സാധനങ്ങൾ മേടിക്കാനുണ്ട്.
എങ്ങനെ?
സമയമില്ലാത്തത് കൊണ്ട് ഇച്ചിരി മേടിച്ചുള്ളൂ, ഇനി ഒരുപാട് വരാനുണ്ട് ഒത്തിരി സാധനങ്ങൾ മേടിക്കാൻ.
ആ ഓക്കെ ഓക്കെ, സമയമില്ലാത്തോണ്ട് വേറെ ദിവസം വരുന്നുണ്ട്.
ഞങ്ങൾ വരുന്നുണ്ട്. ആ
വരുമ്പോ ഒരു പിക്കപ്പ് ഒക്കെ കൂട്ടിയിട്ട് ഇങ്ങോട്ട് വാ, അല്ലേ?
ആ ആയിക്കോട്ടെ. ആ.
അപ്പൊ ലാ ലാഭമേള ഒരുപാട് സംഭവങ്ങളാണ് ഇവിടെ ഒരുക്കിയിട്ടുള്ളത്. ഇനിയിപ്പോ വന്നവരൊക്കെ ഇനി അടുത്ത ഒരു ഒരു പിക്കപ്പ് ഒക്കെ എടുത്തിട്ട് വരാൻ വേണ്ടിയിട്ടാണ് ഇരിക്കുന്നത്. നമുക്ക് ഇവരോട് ചോദിച്ചു നോക്കാം. ഏട്ടാ, ലാഭമേളയിൽ വന്നിട്ട് എങ്ങനെ?
നമ്മളിപ്പോൾ ഇവിടെ നോക്കുന്നേ ഉള്ളൂ.
നോക്കുന്നേ ഉള്ളൂ. എന്നാലും ഇവിടെ കയറിയപ്പോൾ ഉള്ളൊരു അനുഭവം
ഒരുപാട് ഒരുപാട് ഐറ്റംസ് ഉണ്ട്. നല്ല സുഖമായിട്ട് ഒരു കുറഞ്ഞ വിലക്ക് പല സാധനങ്ങളും കിട്ടുന്നു.
ഗംഭീരം ഗംഭീരം.
പ്രതീക്ഷ ഗംഭീരം.
അപ്പോൾ ലാഭമേള വളരെ ഗംഭീരമായിട്ടാണ് മുന്നോട്ട് പോകുന്നത്. ഇഷ്ടം പോലെ പർച്ചേസും കാര്യങ്ങളൊക്കെ ഇവിടെ നടന്നുകൊണ്ടിരിക്കുകയാണ്. എങ്ങനെയുണ്ട് ഏട്ടാ ലാഭമേളയിൽ വന്നിട്ട്?
ഉഷാറാ.
ഉഷാറാണ്. ഏ
സാധനം പെണ്ണുങ്ങളുടെ സാധനം എടുക്കുന്നുണ്ട്.
എടുക്കുന്നുണ്ട്. ഉള്ളി കയറിയപ്പോ എങ്ങനെ?
ഉഷാറാണ്, ഉഷാറാ, കുഴപ്പമില്ല.
ഉഷാറാണ്. ഇവിടെ അഞ്ഞൂറ് രൂപ കൂടുതൽ മുകളിലേക്ക് പർച്ചേസ് ചെയ്ത് കഴിഞ്ഞാൽ കൂപ്പൺ ഉണ്ട്. കൂപ്പൺ പൂരിപ്പിച്ചിട്ട് കഴിഞ്ഞാൽ ആഴ്ചയിൽ നറുക്കെടുപ്പുണ്ട്. ആഴ്ചയിൽ നറുക്കെടുപ്പ്. അതുപോലെ തന്നെ ഓരോ ഒരു ദിവസം സ്വർണ്ണ കോയിനാണ്. ആഴ്ചയിൽ നറുക്കെടുപ്പിൽ സ്വർണ്ണ നാണയമാണ് സമ്മാനമായി ലഭിക്കുന്നത്. അപ്പോൾ അതും എല്ലാവരോടും പറയാൻ മറന്നു പോകരുത്.
ആ പെണ്ണുങ്ങളും കുട്ടികളൊക്കെ ഉണ്ട്.
ഉണ്ടല്ലേ? അപ്പൊ എങ്ങനെ? അടിപൊളി, ഉഷാറാണ്.
ഉഷാറല്ലേ, കുഴപ്പമില്ല അല്ലേ?
ഹായ്, നമസ്കാരമുണ്ട്.
ഹായ്, നമസ്കാരം.
ഇവിടെ വന്നിട്ട്
ആ കുഴപ്പമില്ല, ഇപ്പോൾ നമ്മൾ കണ്ടു തുടങ്ങുന്നേ ഉള്ളൂ. ഒരുപാട് കളക്ഷൻസ് ഉണ്ട്, നല്ല റേറ്റ് കുറവ് കാണുന്നുണ്ട്, ഇഷ്ടം പോലെ.
ഇഷ്ടം പോലെ അഞ്ച് രൂപ മുതൽ മുകളിലേക്ക് അഞ്ച് രൂപ മുതൽ സാധനം കിട്ടുകയാണ്.
അതെ, തീർച്ചയായിട്ടും തീർച്ചയായിട്ടും അഞ്ച് രൂപ മുതലുണ്ട്.
പിന്നെ ഏറ്റവും വലിയ പ്രത്യേകത, അഞ്ഞൂറ് രൂപ കൂടുതൽ പർച്ചേസ് ചെയ്യുന്നവർക്ക് നറുക്കെടുപ്പിലൂടെ കൂപ്പൺ പൂരിപ്പിച്ചിട്ട് നറുക്കെടുപ്പിലൂടെ ആഴ്ചയിൽ സ്വർണ്ണ നാണയമാണ് സമ്മാനമായി ലഭിക്കുന്നത്.
ഓ ആ ഓ
അതും ലാഭമേളയുടെ ഏറ്റവും വലിയ ഒരു പ്രത്യേകതയാണ്. അപ്പൊ ലാഭമേള ഏറ്റെടുത്തു, മലയോര ജനത ഏറ്റെടുത്തു ഏറ്റെടുത്തു.
തീർച്ചയായിട്ടും. അതെ, ഏറ്റെടുത്തു ഏറ്റെടുത്തു ഏറ്റെടുത്തു. ഓക്കെ.
അപ്പോ ലാഭമേള മലയോര ജനത ഏറ്റെടുത്തിരിക്കുകയാണ്. അപ്പോൾ നമുക്ക് ഒരുപാട് പേരുണ്ട് ഇവിടെ പർച്ചേസൊക്കെ വന്ന. സാർ രണ്ടു വാക്ക് പറഞ്ഞിട്ട് അങ്ങ് പോയപ്പോരെ?
അപ്പോൾ നമ്മുടെ ഇരിട്ടിയുടെ സ്പന്ദനം തൊട്ടറിയുന്ന നമ്മുടെ ഇരിട്ടിയുടെ എം ബി ഡിയിലെ ഒരു എം ബി ഡി സാറാണ്. സാറേ നമസ്കാരമുണ്ട്.
നമസ്കാരം.
ഫാമിലി ആയിട്ട് ഇവിടെ വന്നിരിക്കുകയാണ്.
തീർച്ചയായും ഇവിടെ വന്ന് നമുക്ക് ഞാൻ പുറമേ നിന്ന് രണ്ട് ദിവസമായി ഇത് നിരീക്ഷിക്കുന്നു.
ഇവിടെ വന്നിട്ട് എങ്ങനെയുണ്ട്? നിരീക്ഷിക്കുന്നു.
ആ നല്ലൊരു കളക്ഷനും അതുപോലെ തന്നെ നമുക്ക് പർച്ചേസ് ചെയ്യാൻ പറ്റിയ ഒരുപാട് സാധനങ്ങൾ ഇവിടെ ഉണ്ടെന്ന് മനസ്സിലാക്കിയതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഞാനിന്ന് ഇവിടെ കയറിയത്. ഫാമിലി ആയിട്ടാണ് വന്നത്. അപ്പോൾ കയറിയപ്പോൾ തന്നെ നമുക്ക് വൈവിധ്യമാർന്ന ശേഖരങ്ങളൊക്കെ കണ്ടു. ഒന്ന് ഉള്ളോട്ടൊന്ന് കയറിയില്ല കയറിയില്ല ഒന്ന് കയറണം.
കേറിയില്ല
നമുക്ക് പറ്റിയ ധാരാളം സാധനങ്ങളുണ്ട് ഇവിടെ.
തീർച്ചയായും. ഇപ്പൊ ഇവിടുത്തെ തിരക്ക് കാണുമ്പോ എന്താ തോന്നുന്നത്?
ഇവിടെ തിരക്ക് കാണുന്ന പറഞ്ഞാൽ ജനങ്ങളൊക്കെ ഇത് ഏറ്റെടുത്തു. ഏത് സാധനങ്ങളൊക്കെ പർച്ചേസ് ചെയ്യാൻ ധാരാളം ആളുകൾ വന്നു. ഞാൻ ഉച്ചക്കൊന്നും ശ്രദ്ധിച്ചിട്ടുണ്ടായിരുന്നു. ഇത് പിന്നെ വലിയ ക്യൂ ആണ് നമ്മളെ ബില്ല് ബിൽ സെക്ഷനിൽ കണ്ടത്. അപ്പോൾ തന്നെ ആളുകളൊക്കെ വാങ്ങാൻ നല്ല വിലക്കുറവ് കൂടിയുണ്ട്, നല്ല ക്വാളിറ്റിയുള്ള സാധനങ്ങളുണ്ടെന്ന് മനസ്സിലാക്കുന്നുണ്ട് ഞാൻ. അപ്പോൾ ഒന്ന് കയറി ഒന്ന് മൊത്തത്തിലൊന്ന് നിരീക്ഷിക്കട്ടെ. ഓക്കെ, ശരി.
ഓക്കെ ഓക്കെ കുറച്ച് സമയം കിട്ടാം. ഓക്കെ. അപ്പോൾ നമ്മളെ ഒരുപാട് പേര് എല്ലാവരും നമ്മുടെ പോലീസ് ഉദ്യോഗസ്ഥർ, അതുപോലത്തെ എം പി ഡി, അങ്ങനെ തന്നെ നമ്മുടെ ഇരിട്ടിയുമായി ബന്ധപ്പെട്ട് നിൽക്കുന്ന എല്ലാവരും നമ്മുടെ ഈ ലാഭമേളയിൽ വന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അവർക്ക് നമ്മളോട് സംസാരിക്കാൻ സമയമില്ല. കാരണം തന്നെ അത്രയധികം സാധനങ്ങളുണ്ട് ഇവിടെ ചുരുങ്ങിയ റേറ്റിൽ. അപ്പോൾ അതൊക്കെ അവർക്ക് പരിശോധിച്ച് മേടിക്കണം. മേടിക്കേണ്ട സമയങ്ങളിൽ പിന്നെ അവരെ നമ്മൾ അധികം ഡിസ്റ്റർബ് ചെയ്യാൻ പാടില്ല. എന്നാലും ഒന്ന് ചോദിക്കാം. അങ്ങനെ മുണ്ടൊക്കെ ഇങ്ങനെ നോക്കി ഇരിക്കുകയാണല്ലേ? എന്താ പേര്?
ഷംസുവാ.
ഷംസുഖ. എങ്ങനെയുണ്ട് നമ്മളെ ഈ ഒരു ലാഭമേളയുടെ ഒരു
നല്ല പരിപാടിയല്ലേ, നല്ല ലാഭമാണ്, ഫസ്റ്റാണ്, നല്ല നല്ല അടിപൊളി.
ഇരിട്ടിയെ സംബന്ധിച്ചിടത്തോളം ഫസ്റ്റ് ആണല്ലേ? ഏഹ് വളരെ ആവേശത്തിലാണ് ഇരിട്ടി. അടിപൊളി. പർച്ചേസ് ചെയ്തോ?
പർച്ചേസ് ചെയ്യുന്നു ആന്നോ, ഫാമിലിയൊക്കെ ഉണ്ട്, എല്ലാവരും നല്ല വീട്ടിൽ നോക്കാനും വേണ്ടിയിട്ട്.
ചെയ്തു ചെയ്തു. ഫാമിലിയൊക്കെ ഉണ്ട്? എല്ലാവരും ഉണ്ട്. ഫാമിലിനെ വിട്ടിരിക്കുകയാണ്. അപ്പോൾ അഞ്ഞൂറ് രൂപ കൂടുതൽ പർച്ചേസ് ചെയ്യുന്നവർക്ക് നറുക്കെടുപ്പിലൂടെ ആഴ്ചയിൽ സ്വർണ്ണ നാണയം സമ്മാനമായി നമ്മുടെ ലാഭമേള ഒരുക്കിയിട്ടുണ്ട്. അപ്പോൾ ആ നറുക്കെടുപ്പിലൂടെ ഒരു സ്വർണ്ണ ഗോൾഡ് വരെ ലഭിക്കട്ടെ എന്ന് ലാഭമേള ആശംസിക്കുകയാണ്.
Okay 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 okay, thank you.
Okay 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 thank you. Okay ചേച്ചി, എങ്ങനെ ലാഭമേളയിൽ വന്നിട്ട് എങ്ങനെയുണ്ട്?
കുഴപ്പമില്ല, നല്ല അടിപൊളി.
അടിപൊളി. ഏ ഇനി വരും, ഇനി വരും.
ഇനിയും വരും.
എങ്ങനെയുണ്ട്?
കുഴപ്പമില്ല, സെറ്റപ്പാണ്, ഓക്കെയാണ്, ആ അടിപൊളിയാണ്.
അടിപൊളി, ഓക്കെയാണ്.
ആ.
വെക്കേഷനാണ് നമ്മൾ ഏറ്റവും കൂടുതൽ ചിന്തിക്കേണ്ട കാര്യം എന്ന് പറഞ്ഞാൽ വെക്കേഷനാണ്. വെക്കേഷനിൽ കുട്ടികൾ സ്കൂൾ ബാഗുകൾ ഉൾപ്പെടെ ഒരു കുട്ടികൾക്ക് സ്കൂളിൽ പോകാനുള്ള ആവശ്യമുള്ള എല്ലാ സാധനങ്ങളും ചുരുങ്ങിയ റേറ്റിൽ ഇവിടെ ഒരുക്കിയിട്ടുണ്ട്. അതുപോലെ തന്നെ ധൈര്യപൂർവ്വം ഭാര്യയും മക്കളെയും കൂട്ടി ഭർത്താക്കന്മാർക്ക് ഇവിടെ ഈ ലാഭമേളയിൽ വരാം. കീശ ആ കാലിയാകില്ല. അതാണ് ഏറ്റവും വലിയ പ്രത്യേകത. ഒരു ഷർട്ടും ഒരു പാൻറ്റും ഒരു മുണ്ടൊക്കെ നമ്മൾ പുറത്തുനിന്ന് മേടിക്കുമ്പോൾ അഞ്ഞൂറ് ആയിരം രണ്ടായിരം ഒക്കെ കൊടുക്കുമ്പോൾ ഇവിടെ വെറും ഇരുന്നൂറ് രൂപയ്ക്കാണ് ഷർട്ടും പാൻറ്റും മുണ്ടും കാര്യങ്ങളൊക്കെ ലഭ്യമാക്കിയിട്ടുള്ളത്. അപ്പോൾ അതാണ് നമ്മൾ എടുത്തു പറയേണ്ട കാര്യം. അപ്പോൾ ഒരുപാട് പേര് നമ്മുടെ ഈ ഒരു തിരക്കും കാര്യങ്ങളൊക്കെ നമുക്ക് കാണാൻ വേണ്ടി സാധിക്കുന്നുണ്ട്. ലാഭമേള അക്ഷരാർത്ഥത്തിൽ ഇരിട്ടിയെ തന്നെ ഞെട്ടിപ്പിച്ചിരിക്കുകയാണ്. മലയോര ജനതയെ ഞെട്ടിപ്പിച്ചിരി ഞെട്ടിപ്പിച്ചുകൊണ്ടാണ് ലാഭമേള ഇപ്പോൾ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. എല്ലാ ജനങ്ങളും ഒന്നടങ്കം ഏറ്റ് എടുത്തിരിക്കുകയാണ് ലാഭമേള. എന്താ എന്താ മോൻ്റെ പേര്?
അമീൻ.
ഏ ആമീൻ.
അമീൻ.
എവിടെ വീട്?
കൊളവര.
വേളോര. എങ്ങനെയുണ്ട് മോനെ ഇവിടെ വന്നിട്ട്?
ഇവിടെ വമ്പൻ വിലക്കുറവാണ്.
ഏ അടിപൊളിയാണ്, അടിപൊളിയാണ്.
ആ, അടിപൊളിയാണ്.
അപ്പൊ കൂട്ടുകാരോടൊക്കെ പറയണം.
ആ, പറയും.
എന്താ പറയാ?
ഇവിടെ വരണം, സാധനങ്ങൾ വാങ്ങണം, എല്ലാം ഉണ്ട്. കാറ്, ഡ്രസ്സ്.
എല്ലാം എല്ലാം. അപ്പൊ നമ്മളെ കൂട്ടുകാരോടൊക്കെ പറയണം. ഏഹ് ഇന്ന് തന്നെ ഫോൺ വിളിച്ചു പറയണം, അല്ലെ മെസ്സേജ് അയക്കണം.
ആ ആ ഓക്കെ.
ഓക്കെ ഓക്കെ മോനെ. അപ്പോൾ കുട്ടികളടക്കം എല്ലാവരും വളരെ സന്തോഷത്തിലാണ്. അപ്പോൾ നമ്മൾ എൻ്റെ പുറകിൽ കാണുന്നത് കണ്ടില്ലേ, ഇവിടെ പർച്ചേസ് കഴിഞ്ഞ് അവിടെ അവിടെ ബില്ല് ഒക്കെ അടയ്ക്കാൻ വേണ്ടി പോകുന്ന അവരൊക്കെയാണ്. അപ്പോൾ നറുക്ക് എടുക്കുന്ന ആ ഒരു ബോക്സിന്റെ മുകളിൽ നറുക്ക് കൂപ്പൺ എഴുതുന്ന പർച്ചേസുകാരെയാണ്. അപ്പോൾ തീർച്ചയായും ഇപ്പോൾ ലാഭമേള ഇരിട്ടി ഏറ്റെടുത്തു എന്ന് തന്നെ പറയാം. കൂപ്പൺ ഇട്ടതിന് ശേഷം ചോദിക്കാം, ഏട്ടാ എങ്ങനെയുണ്ട് നമ്മളെ ലാഭമേള?
ലാഭമേള സൂപ്പറാ, സൂപ്പറാണ്.
സൂപ്പറാണ്. എങ്ങനെ?
എല്ലാത്തിനും നല്ല വില കുറവാണ്.
അടിപൊളി.
ഇഷ്ടംപോലെ പർച്ചേസും ഉണ്ട്.
എന്താണ് ചേച്ചി പറയാനല്ലേ?
സൂപ്പർ.
സൂപ്പർ, ഒന്നും പറയാനില്ല.
അതിൽ കൂടുതലൊന്നും പറയാനില്ല.
അപ്പോൾ എല്ലാവരും ഇപ്പൊ വൈകുന്നേരമായി, സമയം വൈകുന്നേരം ആയപ്പോഴും ജന ഒഴുക്കാണിപ്പോ. ശരിക്കും ചൂട് കൊണ്ട് പൊറുതിമുട്ടിയിരിക്കുന്ന ജനങ്ങൾക്ക് ഇപ്പോൾ ലാഭമേളയിലൂടെ ഒരു നല്ലൊരു തണുപ്പാണ് ഇപ്പോൾ ലാഭമേള നൽകിയിരിക്കുന്നത്. അപ്പോൾ നമ്മൾ ഈ കാണുന്നത് പോലെ ഇഷ്ടം പോലെ എന്തെല്ലാം ഐറ്റങ്ങളാ, ഇഷ്ടം പോലെ ഐറ്റങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ട്. വളരെ ഭംഗിയായിട്ട് തന്നെ ലാഭമേള മുന്നോട്ട് പോകുന്നുണ്ട്. അപ്പോൾ ഇത് ലാഭമേളയുടെ ആറാം ദിവസത്തെ ഇന്നത്തെ ഈ ചൈത്ര ചൈത്രയാത്രയിൽ AJ NET കൂടി ഇതിനകത്ത് പങ്കെടുത്തു. അപ്പോൾ നമ്മൾ മലയോര ജനതയ്ക്ക് ഇതൊരു ജനങ്ങളിലേക്ക് എത്തിക്കുക, ജനങ്ങളെ ഇങ്ങോട്ടേക്ക് എത്തിക്കുക. ഒരുപാട് റേറ്റുകൾ കൂട്ടി മേടിക്കുമ്പോൾ നമുക്ക് ചെറിയ ചുരുങ്ങിയ ചുരുങ്ങിയ പൈസയിൽ ഇഷ്ടം പോലെ സാധനങ്ങൾ ഒരു വീട്ടിലേക്ക് വേണ്ടതെല്ലാം ഇവിടെ ലാഭമേള ഒരുക്കിയിട്ടുണ്ട്. ആറാം ദിവസമായിട്ടുള്ളൂ. വരുന്ന മൂന്ന് മാസം മൂന്ന് മാസവും ഈ ലാഭമേള ഇവിടെ ചൈത്രയാത്ര തുടരും. അവരോടൊപ്പം ഏജനറ്റും ഉണ്ടാകും. അപ്പോൾ ഇത് കാണുന്ന പ്രേക്ഷകർ മടിച്ചു നിൽക്കാതെ നമ്മുടെ ഇരിട്ടിക്കും പയഞ്ചേരിക്കും ഇടയിലുള്ള ഈ ലാഭമേളയിലെ ലാഭമേള ഷോപ്പിലേക്ക് ഓടി വരിക. ചെറിയ പൈസക്ക് ഒരുപാട് സാധനങ്ങൾ ഇവിടെ നിന്ന് വീട്ടിലേക്ക് നമുക്ക് കൊണ്ടുപോകാം. അപ്പോൾ മടിച്ചു നിൽക്കാതെ എല്ലാവരും കടന്നു വരിക. ഇതിൻ്റെ മാനേജിങ് ഡയറക്ടറൊക്കെ നമ്മോട് സംസാരിച്ചു. അപ്പോൾ അവർ തരുന്ന ഉറപ്പാണ്, ഗ്യാരണ്ടിയാണ്. അപ്പോൾ നിങ്ങൾ എന്തായാലും ലാഭമേളയിലേക്ക് വരാം. മലയോര ജനത മലയോര ജനത ഈ ലാഭമേള ഏറ്റെടുത്തിരിക്കുകയാണ്, ഞങ്ങളും ഏറ്റെടുത്തിരിക്കുകയാണ്. ഇത് കാണുന്ന പ്രേക്ഷകർ എന്തായാലും ഇവിടെ എത്തണം. ഇവിടുത്തെ ഈ ഒരു ലാഭമേള എന്താണെന്ന് തൊട്ടറിയണം.